ഹലോ, ആദ്യം തന്നെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസ നേർന്നുകൊണ്ട് ഞാനിപ്പോൾ നമ്മുടെ സ്വന്തം രമേശ്ഏട്ടൻ യൂസർ കാർ ഷോറൂമായ ആലുത്തറ ഉള്ളത്. എല്ലാവരും ഇപ്പോൾ ഓണമൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ട് ചെറിയ വിലയ്ക്ക് വണ്ടികൾ അന്വേഷിച്ച് ഒരുപാട് ആൾക്കാർ അന്വേഷിച്ച് നടക്കാറുണ്ട്. അതേപോലെ തന്നെ ഒമിനി ചോദിച്ച് വിളിക്കാറുണ്ട്, ആൾട്ടോ ചോദിച്ച് വിളിക്കാറുണ്ട്, അതേപോലെ തന്നെ മാരുതി ചോദിച്ച് വിളിക്കാറുണ്ട്. ഒരുപാട് ആൾക്കാർ നമ്മൾ കോൺടാക്ട് നമ്മുടെ രമേശ്ഏട്ടൻ യൂസർ കാർ ഷോറൂമിലുണ്ട്. നമുക്കിത് പരിചയപ്പെട്ടല്ലോ. വാ രമേശ്ഏട്ടാ, ഓണമൊക്കെ ആയിട്ട് ഒരുപാട് ചെറിയ വിലയ്ക്കുള്ള വണ്ടികൾ വന്നിട്ടുണ്ട്. എന്താണ് ഫസ്റ്റ് പറയാനുള്ളത്?
ഇതേ നിറഞ്ഞ ഓണാശംസകൾ.
ഓണാശംസകൾ. നമ്മൾ ആദ്യത്തെ എപ്പിസോഡ് എങ്ങനെയായിരുന്നു?
ആദ്യം നല്ലതായിരുന്നു, രണ്ടാമത്തെ നല്ല നല്ല സെയിലായി ഇറക്കിയിട്ടുണ്ട്.
വണ്ടികളൊക്കെ സെയിലായി. ഇപ്പോൾ ഒരുപാട് വണ്ടികൾ എടുത്ത് ഇറക്കിയിട്ടുണ്ട് അല്ലേ? എല്ലാം ചെറിയ വിലയ്ക്കുള്ളതാണ് തോന്നുന്നു.
ചെറിയ വിലയ്ക്കുണ്ട്, കുറച്ച് വലിയ വിലയ്ക്കും ഉള്ളതുണ്ട്.
ഓക്കെ, ആദ്യം ഏതാ വണ്ടി?
ആദ്യം നമുക്ക് 2008-9
2008 9 പറയുമ്പോൾ 29 പേപ്പർ, 29 പേപ്പറിന്.
8-9 29 വരെ പേപ്പറുണ്ട്.
ഓൺഷിപ്പ് എത്രയാ?
ഓണർ 2.
സെക്കൻഡ് ഓൺഷിപ്പിൽ വരുന്ന വാഗണറാണ്. അതും നല്ല ക്വാളിറ്റി ഉണ്ട് വണ്ടി, നോക്കിക്കോളൂ. ഇന്ത്യയിലൊക്കെ പക്കാണ്, എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. എത്ര ഓടിയുണ്ട് ഇത്?
ഇത് നമുക്ക് കിലോമീറ്റർ
ടയേഴ്സൊക്കെ പക്കാണ് കേട്ടോ, ഒന്നും നോക്കണ്ട. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ? ഒരു റീപ്ലേസ്മെൻറ്റില്ല, എല്ലാം ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ്.
ഇല്ല, റീപ്ലേസ് ഇല്ല. ഒരു മെയിൻ ഗ്ലാസ് കുഴപ്പമില്ലാത്ത.
നോക്കിക്കോളൂ, വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കണ്ടീഷൻ്റെ വണ്ടി നിങ്ങൾക്ക് നോക്കി തന്നെ മനസ്സിലാവും. നല്ല ക്വാളിറ്റി, ഇതൊക്കെ ചെറിയ വിലയ്ക്ക് എടുക്കുമ്പോൾ എത്ര വില?
നമുക്കിത് 1.20-ന് കൊടുക്കാം
1,20,000. 2009 29 പേര് paper.
പേപ്പറുള്ളത്.
LXI 2 door power window customer ചെയ്തിട്ട് അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള വണ്ടിയാണ്. നിങ്ങൾക്ക് വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും. നല്ല നീറ്റായിട്ടുള്ള വണ്ടി, ഒരു റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. എല്ലാ ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ് നമ്മൾ നേരിട്ട് കാണിച്ചത്. എല്ലാ ഒറിജിനൽ ഗ്ലാസ്, പക്ക ക്വാളിറ്റി വണ്ടി, ഒന്നും നോക്കണ്ട. വെറും 1,20,000 നല്ലൊരു വാഗണർ LXI സ്വന്തമാക്കാം. വീണ്ടും ഒരു ആൾട്ടോ ആണ്. ഓൾട്ടോ എത്രയാണ് മോഡൽ?
ഇത് 2007 7
2007 ഓൾട്ടോ LXI അല്ലത്?
27 LXI.
LXI power steering വരുന്ന LXI ആണ്. ഇതെല്ലാം ചെറിയ വിലയ്ക്ക് എടുക്കാൻ പറ്റുന്നുണ്ട്. 2027 ഒരു പേപ്പർ ഉണ്ടാവും. ടയേഴ്സും ഒരു 90% ടയേഴ്സ് ഉണ്ട്. നോക്കിക്കോളൂ, ഇന്ത്യയിലൊക്കെ ഫോർമാറ്റൊക്കെ ചെയ്ത് അത്യാവശ്യം നല്ല നീറ്റായി വെച്ചിട്ടുണ്ട് അല്ലേ? നല്ല നീറ്റായി വെച്ചിട്ടുണ്ട് വണ്ടി.
അതെ,
ഇന്ത്യയിലൊക്കെ സീറ്റൊക്കെ പക്ക ക്വാളിറ്റി ചെയ്താ. ടയേഴ്സൊക്കെ നോക്കിക്കോളൂ, എല്ലാം 90% ടയേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ റീപ്ലേസ്മെൻ്റ് ഒന്നും കാണാനില്ല, എല്ലാം ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ്, ഒന്നും കാണാനില്ല. 2007 27 ഒരു പേപ്പറിൻ്റെ ടയേഴ്സൊക്കെ നോക്കിക്കോളൂ. അപ്പോൾ ടയേഴ്സൊക്കെ ഉണ്ട്. ഫ്രണ്ടൊക്കെ പക്ക ക്വാളിറ്റി നീറ്റായിട്ടുണ്ട്. അതേപോലെ തന്നെ ഫോർമാറ്റൊക്കെ ചെയ്ത് കസ്റ്റമർ നീറ്റായി വെച്ചിട്ടുണ്ട്. ഒന്ന് വാട്ടർ വാഷ് ചെയ്താൽ തന്നെ അല്ലേ എല്ലാം ഓക്കെ. ഓയിൽ സർവീസ് എല്ലാം ചെയ്താണ്, ഓയിൽ സർവീസ് എല്ലാം ചെയ്ത് പക്കാണ്.
വണ്ടി നല്ല. അതെ അതെ, ഓയിൽ സർവീസ് ഒക്കെ ചെയ്താണ്. AC ഒക്കെ വർക്കിംഗ് ആണ്, എല്ലാം വർക്കും.
എല്ലാം വർക്കിംഗ്, AC എല്ലാം വർക്കിംഗ് ആണ്. LXI ആണ്. വെറും 2007 27 ഒരു പേപ്പർ ഉണ്ട്. നോക്കിക്കോളൂ, ഹെഡ്ലൈറ്റ് എല്ലാം പുതിയത് ചെയ്ത് കസ്റ്റമർ വൃത്തിയായി തന്നെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒരു വാട്ടർ വാഷ് ചെയ്യണം, കാരണം വെയിലത്ത് നിൽക്കുന്നതുകൊണ്ടാണ് ഈ മണ്ണ്, കാരണം മഴയൊക്കെ ആയതുകൊണ്ടാണ്. ജസ്റ്റ് ഒരു വാട്ടർ വാഷ് ചെയ്യണം. ഓയിൽ സർവീസ് എല്ലാം പക്കാണ്. അതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
നമുക്ക് 75 റുപ്യ കൊടുക്കാം.
വെറും 75, വെറും 75,000 രൂപയ്ക്ക് ഓൾട്ടോ LXI ആണ് കേട്ടോ.
വെറും 70.
ഓൺ നോക്കണം, എഞ്ചിൻ ഭാഗങ്ങളൊക്കെ പക്കാണ്, ഒന്നും നോക്കണ്ട പറഞ്ഞിട്ടുണ്ട്. അടുത്തൊരു സാൻഡ്രോ ആണ്. സാൻഡ്രോ എത്രയാണ് മോഡൽ?
സാൻഡ്രോ 2007.
ഇത് 2007.
ആ, പാലക്കാട് വണ്ടി.
2007, അതും കേരള വണ്ടിയാണ്.
ആ,
6252 ഫാൻസി നമ്പറൊക്കെയാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്.
1.3 ഓട്ടം, 1.3 ഓട്ടം.
എത്ര? 1,03,000 വരെ ഓട്ടോ ഓടിയിട്ടുണ്ട്. നിങ്ങൾ ഇന്ത്യയിലൊക്കെ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. പക്കായിട്ട് നല്ല വൃത്തിയിലോട്ടോ വണ്ടി. വണ്ടി ചെറിയ ഒക്കെ ഓട്ടി പഠിക്കാൻ പറ്റിയ വണ്ടികൾ. എൻ്റെ അതും കേരള വണ്ടിയാണ്. പിന്നെ നിങ്ങളുടെ അടുത്തൊരു കാര്യം, എന്നെ ഇന്നലെ മിലിഞ്ഞാന്ന് ഒരാളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടല്ലോ വണ്ടി വേണമെന്ന് പറഞ്ഞ്, അതും ഓട്ടി പഠിക്കാനൊക്കെ. ഇതൊക്കെ ചെറിയ വിലയ്ക്ക് എടുക്കാൻ പറ്റിയ നല്ല സാൻഡ്രോ ഒക്കെ ആണ്. അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ട്. ഇന്റീരിയറിലൊക്കെ പക്കാണ്. ഫ്രണ്ടൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയായി കസ്റ്റമർ വെച്ചിട്ടുണ്ട്.
റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ല. അതേമാതിരി ഒറിജിനൽ ഗ്ലാസ് ഒക്കെയാണ് നോക്കിയുള്ളൂ. വീഡിയോസ് നോക്കിയുള്ളൂ, എല്ലാം ഒറിജിനൽ ഗ്ലാസ് തന്നെ, ഒക്കെ പക്ക വൃത്തി. അതും കേരള വണ്ടി. ഇതിന് ആസ്കിംഗ് പ്രൈസ് എത്രയാ?
രണ്ടാമത്തെ Owner.
Second ownership. Asking price എത്രയാ?
second. ലാസ്റ്റ് നമുക്ക് 77.
77.
പുതിയ ഇൻഷുറൻസ് അടച്ചു കൊടുക്കാം.
പുതിയ ഇൻഷുറൻസിൽ വെറും 77.
അതെ,
77-ന് 2007 27 ഒരു പേപ്പറുണ്ട്. അതും കേരള വണ്ടിയാണ്. വെറും സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വെറും 77,000 രൂപയ്ക്ക് നല്ലൊരു സാൻട്രോ സിംഗ് സ്വന്തമാക്കാം.
നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
പെട്ടെന്ന് നിങ്ങൾ കോൺടാക്ട് ചെയ്ത് ഓണത്തിന് നിങ്ങൾ വണ്ടി വേണമെന്ന് ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടുണ്ട്. ഇതൊക്കെ ചെറിയ വിലയ്ക്കാണ്, ഒരു ലോണിന്റെ ആവശ്യമില്ല. വെറും 1,20,000-ന്റെ അടുത്ത് അല്ലേ?
അതെ.
ഇതെത്ര വില പറഞ്ഞു? വെറും 75,000.
ആ,
വെറും 1 ലക്ഷം താഴെയുള്ള വണ്ടികളാണ്. ഒക്കെ നീറ്റ് വണ്ടികളാണ്, നോക്കിക്കോളൂ. ഓണമൊക്കെ ആയതുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് വണ്ടി എടുക്കാൻ പറ്റിയ ഷോറൂം തന്നെയാണ്. അടുത്തിട്ട് വീണ്ടും ഓൾട്ടോ ആണ്. ഓൾട്ടോ LXI ആണത്.
ഇത് LXI.
LXI എത്ര മോഡൽ?
2004, പുതിയ പേപ്പർ, 30 വരെ പേപ്പർ, 5 വർഷം പേപ്പർ, പുതിയ test.
2004. ഇപ്പൊ പുതിയ ടെസ്റ്റ് കഴിഞ്ഞ 2004 ഇപ്പൊ ടെസ്റ്റ് കഴിഞ്ഞ ആണ്. അത് KL 7 വരുന്ന വണ്ടിയാണ്. നിങ്ങൾ ഇന്ത്യയിലൊക്കെ കാണിച്ചു തരാം. ഇത് LXI അല്ലേ?
LXI.
AC power steering അല്ലേ?
AC power steering.
AC power steering ഉണ്ട്. നിങ്ങൾ ഇന്ത്യയിലൊക്കെ പക്കാണ്ടാവും കേട്ടോ. അത്യാവശ്യം നല്ല നീറ്റ് ഉണ്ട് വണ്ടി. 2004, 2030 വരെയാണ്.
30 വരെ പേപ്പർ ഉണ്ട്.
30 വരെ. ആസ്കിംഗ് പ്രൈസ് എത്രയാ?
നമുക്ക് 90 റുപ്യ.
വെറും 90. വെറും 90,000-ന് 2004 LXI, പുതിയ പേപ്പർ എടുത്ത് ടെസ്റ്റ് എല്ലാം ചെയ്ത് പെയിന്റ് എല്ലാം ചെയ്ത് പുതിയ പേപ്പർ എടുത്ത വണ്ടി വെറും 90,000 രൂപയ്ക്ക് LXI സ്വന്തമൊക്കെ.
90. നാല് പുതിയ പേപ്പർ,
ടയേഴ്സ് ഒന്നും നോക്കണ്ട, എല്ലാം പക്കാണ്, നോക്കിക്കോളൂ.
AC എല്ലാം വർക്കിംഗ് ആണ്.
ടയേഴ്സൊക്കെ 90%, AC എല്ലാം വർക്കിംഗ് ആണ്. വീണ്ടും ഒരു ഒമ്നി ഉണ്ട്. ഒമ്നി MPFI ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, MPFI എഞ്ചിനാണ്.
MPFI
2010, 2010, പുതിയ പേപ്പർ.
2010 പുതിയ പേപ്പർ കേട്ടോ. 2010 പുതിയ പേപ്പർ നോക്കിക്കോളൂ. ഓണർഷിപ്പ് എത്ര വരും ഇത്?
ഓണർ മൂന്ന്.
മൂന്നാമത്തെ ഓണർഷിപ്പാണ്. ഇത് KL 17 Muvattupuzha registration ആണ്.
മൂന്നോ നാലുണ്ട്.
ഇതാ ടയേഴ്സൊക്കെ നോക്കിക്കോളൂ.
ആ,
80% ടയേഴ്സ് ഉണ്ട്. അതേമാതിരി ഇന്ത്യയിലൊക്കെ നോക്കിക്കോളൂ. സീറ്റൊക്കെ പക്കായിട്ട് ഫോർമാറ്റ് പെയിന്റ് എല്ലാം ചെയ്ത് ഫ്രണ്ടിൽ പമ്പർ അഴിച്ച് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ടയേഴ്സൊക്കെ ടെസ്റ്റ്, പുതിയ ടെസ്റ്റ് കാണിച്ചതാണ്. 2030 വരെ ഉണ്ട് അല്ലേ?
അതെ, 30 വരെ പേപ്പർ ഉണ്ട്.
2000 ഫൈവ് സീറ്ററാ ഇത്? ഫൈവ് സീറ്ററാ?
ആ, 5 സീറ്റ്.
ഫൈവ് സീറ്ററാ അല്ലേ? 5 സീറ്റർ MPFI ആണ്. നോക്കിക്കോളൂ, പക്കാ നീറ്റ് വണ്ടി. അത് 2010. ആസ്കിംഗ് പ്രൈസ് എത്രയാ?
ലാസ്റ്റ് പേജ് നമുക്ക് ഒരു 1.40-ന് കൊടുക്കാം.
1,40,000 ആകാനൊരു കാരണം പറഞ്ഞു കൊടുക്കണം കസ്റ്റമർക്ക്.
അതെ, പുതിയ പേപ്പർ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 2010 വരെ എടുത്ത് പുതിയ പേപ്പർ, ടാക്സ് കാര്യങ്ങളൊക്കെ.
പറഞ്ഞാൽ നിങ്ങൾക്ക് എത്ര രൂപ, കാരണം കസ്റ്റമർ കമന്റ് ചെയ്യും 2010-ന് എത്ര റേറ്റോ ചോദിക്കും.
ആ, ഇതിപ്പോ പുതിയ ടെസ്റ്റ് എടുത്ത കാരണം 45 റുപ്യ ചെലവായതാണ്.
അപ്പം നിങ്ങൾ റേറ്റ് ചിലവായതിൻ്റെ
ആ, പേപ്പർ എല്ലാം ഉണ്ട്, പുതിയ പേപ്പറാണ്.
45,000 രൂപ വിത്തിൻ പേപ്പർ എല്ലാം ഉണ്ട്. എല്ലാം ഉണ്ട്. പെയിന്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ, എഞ്ചിൻ പണികൾ, സീറ്റുകൾ എല്ലാം ചെയ്തതിൻ്റെ പേപ്പറുകൾ, ബില്ല് കാര്യങ്ങളൊക്കെ എല്ലാം ഡാഷ് ബോക്സിൽ വെച്ചിട്ടുണ്ട്.
സീറ്റും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഇത്ര റേറ്റ് പറയാൻ കാരണം. ഒന്നും വിചാരിക്കുന്ന ലോൺ കയറും.
ലോൺ കയറും.
കയറും, ലോണ് കയറും.
10 ഇവിടെ ലോക്കലുള്ളവർക്ക് ലോൺ കൊടുക്കാം.
2000 ലോൺ ലോക്കൽ ഭാഗങ്ങളിലാണെങ്കിൽ ലോൺ കയറും. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് 1,40,000 രൂപ പറയുന്നുണ്ട്. എന്തെങ്കിലും കുറയ്ക്കോ, എന്തെങ്കിലും ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം, കുറച്ച് തരാം, കുറച്ച് കൊടുക്കാം.
കാരണം പേപ്പർ ചിലവായതുകൊണ്ട് ഇത്ര റേറ്റ് പറയുന്നത്. കാരണം അതെല്ലാം ഡാഷ് ബോക്സിൽ വെച്ചിട്ട് എഞ്ചിൻ പണിയും അതേപോലെ പെയിന്റിങ്ങും എല്ലാം കൂടി ചേർന്നിട്ടാണ് ഇത്ര റേറ്റ്. ടയേഴ്സൊക്കെ മാറ്റി ഇന്റീരിയൽ സീറ്റ് എല്ലാം ചെയ്തുകൊണ്ടാണ് ഇത്ര റേറ്റ് പറയുന്നത്. ഒന്നും വിചാരിക്കരുത്, റേറ്റ് കൂടി വേണ്ട ഒന്നും വിചാരിക്കരുത്. അടുത്ത വീണ്ടും ഒരു ഒമിനിയാണ്.
എത്രയാണ് മോഡൽ?
ഇത് 2007.
2007. കാർബേറ്ററാണ്, MPF കാർബേറ്ററാണ്.
carburettor.
ഇതിന് മെയിൻ നിങ്ങളുടെ അടുത്ത് മെയിനെ പറയാം, ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്.
9 ഗ്ലാസ്.
അത് നമ്മൾ സ്റ്റിക്കർ ഒട്ടി വെച്ചിട്ട് അത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാറ്റി തരും അല്ലേ?
അതെ, മാറ്റി.
നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാറ്റി തരും. 2007 അല്ലേ?
7, 27 വരെ പേപ്പർ ഉണ്ട്.
27 പേപ്പറുണ്ട്. ഇതെത്ര? 5 സീറ്റർ തന്നെയാണ്.
5 സീറ്റ് തന്നെ.
ഇതും 5 സീറ്റ് തന്നെയാണ്. നല്ല നീറ്റുണ്ട്. ടയേഴ്സ് നോക്കേണ്ട ആവശ്യമില്ല. ബോഡി ഭാഗങ്ങൾ പാച്ചുകൾ അങ്ങനെയൊന്നും കാണാനില്ല, പാച്ചൊന്നും കാണാനില്ല. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
നമുക്ക് ഇതിനിപ്പോൾ 70 റുപ്യ കൊടുക്കാം.
70 റുപ്യ. വെറും 70,000-ന് 2007 27 70,000 ഗ്ലാസ് മാറ്റി കൊടുക്കുമോ?
ഗ്ലാസ് മാറ്റി കൊടുക്കാം.
കൊടുക്കാം. വെറും 70,000 രൂപയ്ക്ക് ഗ്ലാസ് ഇതാട്ടാ. നിങ്ങളുടെ അടുത്ത് മെയിനായിട്ട് നമ്മൾ വീഡിയോയിൽ പറയുന്നത് ഗ്ലാസ് മാറ്റി തരുന്നതാണ്. വെറും 70,000 രൂപയ്ക്ക്. അതും ഗ്ലാസ് മാറ്റാത്ത കസ്റ്റമറിൻ്റെ അടുത്ത് മെയിനായി പറയാം, ഒറിജിനൽ ഗ്ലാസ്സാണ്.
ഒറിജിനൽ ഗ്ലാസ്.
നിങ്ങളുടെ ലൈവിൽ നിങ്ങളുടെ മുമ്പർത്ത് മാറ്റി തരുന്നതാണ്.
2007.
അതുകൊണ്ടാണ് ഈ ഗ്ലാസ് മാറ്റാതെ വെച്ചിരിക്കുന്നത്. 2077 പേപ്പർ ഉണ്ട്. വെറും 70,000 രൂപയ്ക്ക് കാർബേറ്റർ MPF അല്ലേ?
ആ,
കാർബേറ്റർ അല്ലേ? കാർബേറ്റർ MPF എന്ന് നോക്കാം. വീണ്ടും ഒരു സെന്നാണ്. സെന്ന് കേട്ട് 2-3 കസ്റ്റമർ വിളിച്ചിട്ടുണ്ട്.
ഇത് 2002, 27 വരെ പേപ്പർ.
2002 27 പേപ്പർ. 2002 27 പേപ്പർ. AC ഉണ്ട് ഇതിന്
AC, power steering, power window.
അല്ലേ?
ആ
AC, power steering, power window ഉണ്ട് കേട്ടോ.
അല്ല,
2002-ലെ കാര്യമാണ്. നിങ്ങളുടെ അടുത്ത് മെയിനായി പറയാം, 2002-ലെ കാര്യമാണ് പറയുന്നത്. ഇന്ത്യയിലൊക്കെ വൃത്തി വെച്ചിട്ടുണ്ട്, ഫോർമാറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലൊക്കെ വൃത്തി വെച്ചിട്ടുണ്ട്. സ്പീക്കർ ദാ 2 ഡോർ പവർ വിൻഡോ, അത് വേറെ കാര്യമില്ല. 2 ഡോർ പവർ വിൻഡോ കസ്റ്റമർ ചെയ്തിട്ടുണ്ട്. അതും AC power steering ഉള്ള സെന്നാണ്. നോക്കിക്കോളൂ. ദാ സെൻ LXI ആണ്. ബാക്ക് വൈപ്പറൊക്കെ വരുന്ന നല്ല ക്വാളിറ്റി 2002 മോഡൽ വണ്ടി. രജിസ്ട്രേഷൻ നോക്കിക്കോളൂ. KL 7 വരുന്നതാണ്. ദാ ടയേഴ്സ് നോക്കിക്കോളൂ. എല്ലാം 90% ടയേഴ്സ് ഉണ്ട്. ദാ സീറ്റൊക്കെ പുതിയത് ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള സീറ്റ് തന്നെയാണ്, ഒന്നും നോക്കണ്ട. അത് AC power steering വരുന്നുണ്ട്. 2 door power window വരുന്നുണ്ട്. എല്ലാം പക്ക കണ്ടീഷൻ തന്നെ. വെറും 2002 27 വരെ അല്ലേ?
27 വരെ പേപ്പറാണ്.
27 വരെ പേപ്പർ. ഇൻഷുറൻസ് എല്ലാം പക്ക അല്ലേ? എല്ലാം പക്ക.
എല്ലാം എല്ലാം ഉണ്ട്.
ആസ്കിംഗ് പ്രൈസ് വരെ വെറും 55,000.
നമുക്ക് 55 റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാം.
വെറും 55,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ധൈര്യത്തോടെ കൊണ്ടുപോകാൻ പറ്റിയ കാർ തന്നെയാണ്.
55,000.
ആ നിങ്ങളുടെ അടുത്ത് മെയിനായി പറയാം, ചെറിയ വിലയ്ക്ക് 2002 എല്ലാം ചെക്ക് ചെയ്തതിലും മെയിൻ ഹൈവേ ആണ്.
AC എല്ലാം വർക്കിംഗ് ആണ്.
നോക്കിക്കോളൂ, മെയിൻ ഹൈവേ ആണ്. നിങ്ങളെല്ലാം ചെക്ക് ചെയ്ത് നോക്കി ഓട്ടി നോക്കി അല്ലേ? ഓട്ടി നോക്കാനുള്ള ഒരുപാട് സ്പേസ് ഉണ്ട്.
അതെ, ഒരു
വെറും 55,000 രൂപയ്ക്ക് 2027 പേപ്പർ ഇൻഷുറൻസ് കെട്ടിക്കൊടുക്കും.
ഇൻഷുറൻസ് ഉണ്ട് അതിൽ.
ഇൻഷുറൻസ് ഉണ്ട്, ഇൻഷുറൻസ് ഉണ്ട്. 2 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. AC power steering വരുന്ന സെന്ന് ചെറിയ വിലയ്ക്ക് ഒരു റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. അതാ അടുത്ത ചെവർലെറ്റിന് ബീറ്റ് അല്ലേ?
അല്ല, സ്പാർക്ക്.
സോറി, ചെവർലെറ്റിന് സ്പാർക്കാണ്. എത്ര മോഡൽ?
ഇത് 2008, 28 വരെ പേപ്പർ ഉണ്ട്.
2008 28 വരെ പേപ്പർ ഉണ്ട്. 2008 28 വരെ പേപ്പർ ഉണ്ട്. KL 02 വരുന്നതാണ്. ഇതാ ടയേഴ്സൊക്കെ 90% ടയേഴ്സ് ഉണ്ട്. എനിക്ക് ഇന്ത്യയിലൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഈ സ്പാർക്കിൻ്റെ ഇന്ത്യയിലൊക്കെ നോക്കിക്കോളൂ. പക്ക കസ്റ്റമർ നല്ല വൃത്തിയായി വെച്ചിട്ട് നോക്കിക്കോളൂ. ഫ്രണ്ട് LED സ്ക്രീനൊക്കെ വെച്ചിട്ട് നോക്കിക്കോളൂ. വണ്ടി കാണാൻ തന്നെ നല്ല ലുക്കാക്കിയിട്ടുണ്ട്. കസ്റ്റമർ നല്ല വൃത്തിയായി തന്നെ വെച്ചിട്ടുണ്ട്. 2002 ടയേഴ്സൊക്കെ നോക്കിക്കോളൂ. പക്ക 2 ടയേഴ്സും 4 ടയേഴ്സും ഒരു ആവറേജ് ഒരു 80% ടയേഴ്സ് ഉണ്ട്. അല്ല, 80% 90% ടയേഴ്സും ഉണ്ട്. അതേപോലെ നിങ്ങൾക്ക് ഇന്ത്യയിൽ ഫ്രണ്ട് കാണിച്ചു തരാം കേട്ടോ. നോക്കിക്കോളൂ, കണ്ടാൽ തന്നെ നിങ്ങൾ ഷോക്കാവും. നോക്കിക്കോളൂ, പൈനറൊക്കെ വെച്ച് നല്ല വൃത്തി, കസ്റ്റമർ നല്ല വൃത്തിയായിട്ട് നോക്കിക്കോളൂ. ഫോർമാറ്റൊക്കെ ചെയ്ത് 2 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. ഒക്കെ ഇതൊക്കെ നല്ല വൃത്തിയായി തന്നെ കസ്റ്റമർ വെച്ച വണ്ടിയാണ്.
ഇതൊക്കെ അത്യാവശ്യം 18 കിലോമീറ്ററിന്റെ മൈലേജ് ഇല്ലത്?
ആ, 15.
15-16 കിലോമീറ്റർ മൈലേജ് കിട്ടും. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാ?
നമുക്ക് 70 റുപ്യ കൊടുക്കും.
70,000. 2008, 2008, 2028 പേപ്പർ.
8 28 വരെ പേപ്പർ,
വണ്ടി ഇന്ത്യയിലെ കാണിച്ചതല്ല, പക്ക നീറ്റ് വണ്ടി, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
രണ്ട് പവർ വിൻഡോ ഉണ്ട്.
പെട്രോൾ അടിക്കുക, ഓടുക, അത്രേ ഉള്ളൂ.
ഓടുക, നല്ല
ബാക്കിയെല്ലാം സർവീസ് എല്ലാം പക്കാണ്. നിങ്ങൾക്ക് ഇന്ത്യയിലേക്ക് നോക്കി തന്നെ അറിയാം കസ്റ്റമർ എത്ര വൃത്തിയായി തന്നെ വെച്ചിട്ടുണ്ട്. നല്ല നീറ്റായി തന്നെ കസ്റ്റമർ വെച്ചിട്ടുണ്ട്. വെറും
70 റുപ്യക്ക്.
70,000-ന് നല്ലൊരു സ്പാർക്ക് അല്ലേ?
ആ, സ്പാർക്ക് 28 വരെ പേപ്പർ, AC എല്ലാം വർക്ക്,
സ്പാർക്ക് 2008 28 വരെയുള്ള സ്പാർക്ക്. ടയർ വരെ ഒന്നും നോക്കണ്ട, പെട്രോൾ വെച്ച് ഓടുക. ബാക്കി എല്ലാ സർവീസും പക്കാണ്, AC എല്ലാം പക്കാണ്, ഒന്നും നോക്കണ്ട.
എല്ലാം വർക്ക്.
വീണ്ടും ഒരു ഓൾട്ടോ LXI, LXI power steering ഉണ്ട്.
ഇത് LXI പവർ സ്റ്റിയറിംഗ് 2012.
നോക്കോളൂ, AC power steering വരുന്ന കാർ. ഈ ഓൾട്ടോനെ കുറിച്ച് പറയേണ്ട കാരണം നല്ല ഭംഗിയുള്ള കളർ തന്നെയാണ് ഓൾട്ടോ.
12.
2012 വണ്ടിയാണ് കേട്ടോ. അമ്മേനെ പറയും, 2012 വണ്ടിയാണ്. ഇന്ത്യയിലെല്ലാം പക്കാണ്, ഡോർ ലോക്കാണ്, ഇന്ത്യയിലെല്ലാം പക്ക, സീറ്റൊക്കെ പക്കാണ്. ഇതാ നോക്കിക്കോളൂ, ബാക്കൊക്കെ നീറ്റ് വണ്ടി. ഇതാ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ബോഡികൾ പാച്ചുകളില്ല. അതെല്ലാം നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ടയർ കാണിക്കുന്നുണ്ട്, നോക്കിക്കോളൂ. ഒക്കെ 70% ടയേഴ്സ് ഉണ്ട്. ഇതാ ഇന്ത്യയിലൊക്കെ നോക്കിക്കോളൂ, ടിങ് ഇന്ത്യയിലെല്ലാം പക്കാണ്. ഇതാ നോക്കിക്കോളൂ, സീറ്റെല്ലാം ചെയ്ത് ഒക്കെ ഫോർമാറ്റൊക്കെ നോക്കിക്കോളൂ. വൃത്തി അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. വാട്ടർ വാഷ് ചെയ്യേണ്ടി വരും, ബാക്കിയെല്ലാം ഓക്കെയാണ്. ഇതാ ബോഡി ഭാഗങ്ങളൊന്നും ഒരു പാച്ചുകളൊന്നും ഇല്ല, എല്ലാം പക്കാണ്. ഇതാ ഇന്ത്യയിലൊക്കെ നീറ്റ് വണ്ടി തന്നെയാണ്. ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 80 ചില്ലറ, 90-നുള്ളിൽ.
90-ൻ്റെ അടുത്ത് ഓടിയിട്ടുള്ളൂ. ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട് അല്ലേ?
ആ, രണ്ട് ഗ്ലാസ് ഉണ്ട്.
ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്.
വേറെ തട്ടമുട്ടൊന്നുമില്ല.
തട്ടുമുട്ടൊന്നുമില്ല, ഒരു റീപ്ലേസ്മെൻ്റ് ഇല്ല. നിങ്ങളെല്ലാം ബോണ്ടെല്ലാം തുറന്ന് അപ്രോണൊക്കെ നോക്കി വൃത്തിയെ നോക്കിയിട്ടെടുക്കുക, ഒരു പ്രശ്നവുമില്ല.
അടുത്ത്
കസ്റ്റമർ വൃത്തിയെ തന്നെ വെച്ചിട്ട് നോക്കിക്കോളൂ. രമേശേട്ടൻ പറയുന്നുണ്ട് അപ്രോണൊന്നും ഒന്നും പ്രശ്നമൊന്നുമില്ല, ഒന്നും പ്രശ്നമില്ല.
ഇല്ല ഇല്ല, പൊട്ടിയിട്ടില്ല, ഒന്നുമില്ല.
ഗ്ലാസ് ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. നിങ്ങൾ ബാക്കൊക്കെ മേലെ നോക്കി തന്നെ അറിയും, എല്ലാം പക്കാണ്. അതാ നോക്കിക്കോളൂ, നോക്കി തന്നെ മനസ്സിലാവും. പിന്നെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
നമുക്ക് 1.35-ന് കൊടുക്കാം.
1.30. 2012 വെറും 1.35. ലോണും കയറും.
ലോൺ കയറും, 1 ലക്ഷം ലോൺ കയറും.
1 ലക്ഷം വെറും 35,000 ഡൗൺ പേയ്മെന്റ് നല്ലൊരു ഓൾട്ടോ LXI സ്വന്തമാക്കാം. വീണ്ടും ഒരു മാരുതി 800 ഉണ്ട്. നമ്മളെ ചോദിച്ച് 2-3 കസ്റ്റമർ വിളിച്ചിട്ടുണ്ട്, ചെറിയ വിലയ്ക്ക് ഓട്ടിപ്പടിക്കാം, നല്ല വണ്ടി ഏതെങ്കിലും റെഡിയാക്കി തരുമോ ചോദിച്ച് വിളിച്ചിട്ടുണ്ട്. ഇതാ നമ്മുടെ രമേശിൻ്റെ ഷോറൂമിലുണ്ട്. എത്രയും മോഡൽ?
ഇത് 99, പുതിയ പേപ്പർ, 5 വർഷത്തെ പേപ്പർ, ഈ 30 വരെ പേപ്പർ ഉണ്ട്.
99 പുതിയ പേപ്പർ, 2030 വരെ പേപ്പറുണ്ട്. 2030 വരെ പേപ്പറുണ്ട്. ബോഡി പാച്ചുകൾ അങ്ങനെയൊന്നുമില്ല, എല്ലാം ടെസ്റ്റ് ചെയ്യാൻ നോക്കിക്കോളൂ. ദാ എല്ലാം ടെസ്റ്റ് കഴിഞ്ഞു, ഒന്നും നോക്കണ്ട, നല്ല വൃത്തിയെ തന്നെ വെച്ചിട്ടുണ്ട്. ദാ സീറ്റൊക്കെ നോക്കിക്കോളൂ, സീറ്റൊക്കെ വൃത്തിയെ തന്നെ ചെയ്തിട്ടുണ്ട്. വണ്ടി അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള. AC ഉണ്ട് അതിൽ?
AC ഇല്ല.
AC ഇല്ല. 2000
99,
സോറി 99 മോഡൽ, പുതിയ ടെസ്റ്റ് കാണിച്ച് 2030 വരെ പേപ്പറുണ്ട്.
30 വരെ പേപ്പർ.
5 കൊല്ലത്തേക്ക് ഒന്നും നോക്കണ്ട, പക്കാണ്, ഒന്നും നോക്കണ്ട, ഒരു രക്ഷയില്ലാത്ത വണ്ടി, നീറ്റ് വണ്ടി. ഇതിൻ്റെ പ്രൈസ് എത്രയാ?
നമുക്ക് 42 റുപ്യ കൊടുക്കും. 42.
42. വെറും 42,000 രൂപയ്ക്ക് പുതിയ പേപ്പറിൽ മാരുതിട്ടാ. വെറും 42,000. ഇപ്പോഴും പറയാ, വെറും 42,000 രൂപയ്ക്ക് പുതിയ ഇൻഷുറൻസ് ഉണ്ട്, പുതിയ പേപ്പർ ഉണ്ട്, 5 കൊല്ലത്തേക്ക് പേപ്പർ ഉണ്ട്, എഞ്ചിൻ മാർക്ക ഗുഡല്ലേ.
ഇൻഷുറൻസ് ഉണ്ട്, ടെസ്റ്റ് എല്ലാം ഗുഡാണ്, നല്ലതാണ്.
വെറും 40,000 രൂപയ്ക്ക് കേട്ടാ. വെറും 40,000 രൂപയ്ക്ക് 2002 അല്ലേ ഇത്? അല്ല 99, 2030 വരെ പേപ്പറുള്ള നല്ലൊരു മാരുതി നമുക്ക് സ്വന്തമാക്കാം കേട്ടോ.
90 പേപ്പർ.
അടുത്തൊരു വാഗണർ ഉണ്ട്. എത്ര മോഡൽ?
2016 വണ്ടി, ഓണർ 2.
2016. ഓണർഷിപ്പ് എത്രയാ? സെക്കൻഡ്. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 61, 62.
61,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന 2016 ആണ്. 16 നോക്കേണ്ട ആവശ്യം, കാരണം 80% ലോണൊക്കെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, ഫുൾ ലോൺ കിട്ടും. നോക്കിക്കോളൂ, സീറ്റൊക്കെ പുതിയ ചെയ്തിട്ടുണ്ട് കേട്ടോ, കസ്റ്റമർ പുതിയ ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലൊക്കെ നോക്കിക്കോളൂ, പക്ക നീറ്റായിട്ട് വെച്ചിട്ടുണ്ട്. 2016 വണ്ടിയാണ്. ആ സീറ്റൊക്കെ പുതിയ ചെയ്താണ് കസ്റ്റമർ. ടയേഴ്സും അതേമാതിരി തന്നെ ഒരു 70% അപ് ടു 70% ടയേഴ്സ് ഉണ്ട്. അതേപോലെ ഗ്ലാസ് ഒക്കെ ഒറിജിനൽ തന്നെ, ഒന്ന് നോക്കി ഒന്ന് മാറ്റി, ഗ്ലാസ് ഒക്കെ ഒറിജിനലാണ്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. നോക്കിക്കോളൂ, ഇന്ത്യയിലൊക്കെ സീറ്റൊക്കെ പുതിയാക്കി ചെയ്തിട്ടുണ്ട്. ഇത് LXI അല്ലത്?
ഇത് LXI.
LXI ആണ്.
രണ്ട് പവർ വിൻഡോ ഉണ്ട്.
2 door power window, AC, power steering എല്ലാം വരുന്നതാണ്. 2016. ലാസ്റ്റ് പ്രൈസ് എത്രയാണ്?
നമുക്കൊരു 3.35-ന് കൊടുക്കും.
3.35. ലോൺ എത്ര വരും?
ലോൺ 3 ലക്ഷം കയറും.
വെറും 37,000 ഡൗൺ പേയ്മെന്റ്. 3,37,000 കുറയ്ക്കും.
ഇത് എന്തെങ്കിലും ചെറിയ മാറ്റം.
ഒരു 30,000, 3,30,000, 3,30,000 രൂപയ്ക്ക് നമ്മുടെ ചാനൽ കണ്ട് വരുന്നവർക്ക് ഒരു ഓഫറും കൊടുക്കാം അല്ലേ?
ആ, 30,000 ഓഫർ കൊടുക്കും, Onam ഓഫർ.
ഓഫറും കൊടുക്കുക, Onam ഓഫറും കൊടുക്കുക. പിന്നെ ഇത് 3,30,000 രൂപയ്ക്ക് നല്ലൊരു വാഗണർ നമുക്ക് സ്വന്തമാക്കാം. വീണ്ടും ഒരു Honda City, old Honda City ഉണ്ട്. എൻ്റെ അടുത്ത് 2-3 കസ്റ്റമർ ഓൾഡ് ചെറിയ വിലയ്ക്ക് ഹോണ്ട സിറ്റി ചോദിച്ചു വിളിച്ചു. ഹോണ്ട സിറ്റി ഉള്ളത് എത്ര മോഡൽ?
ആ, ഹോണ്ട സിറ്റി 2008, 28 വരെ പേപ്പറുണ്ട്.
2008, 28 ഒരു പേപ്പർ ഉണ്ട്. 2008 28 ഒരു പേപ്പർ ഉണ്ട്. 28 ഒരു പേപ്പർ ഉണ്ട്.
28 വരെ പേപ്പർ.
നോക്കിക്കോളൂ, അലേവിയിലാണ് അല്ലേ?
ആ,
അലേവിയിലാണ്. വണ്ടിയെല്ലാം പക്ക, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. വണ്ടി നല്ല നീറ്റായി തന്നെ വെച്ചിട്ടുണ്ട് കസ്റ്റമർ. ഇന്ത്യയിൽ കാണിച്ചാൽ നോക്കിക്കോളൂ, സീറ്റൊക്കെ ചെയ്തിട്ട് നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇത് പെട്രോൾ ഡീസലാ?
Petrol petrol.
Petrol. Glass ഒക്കെ ഒറിജിനലാണ്, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. കാണാൻ നല്ല ഭംഗിയുള്ള വണ്ടി തന്നെ. ഹോണ്ട സിറ്റിയെ കുറിച്ച് കസ്റ്റമർ പറഞ്ഞതിൻ്റെ ആവശ്യമില്ല. അത് ഓൾഡ് മോഡൽ. അത് മലൈവിൽ ഒരു 70% ടയേഴ്സ് ഉണ്ട്. വണ്ടി നല്ല വൃത്തിയുണ്ട് കേട്ടോ. വണ്ടിയിൽ നോക്കിക്കോളൂ, പക്ക നീറ്റായിട്ടുണ്ട്. സീറ്റൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്, ഫോർമാറ്റ് ചെയ്തിട്ടുണ്ട്. അത്ര നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാ?
നമുക്ക് 1.20-ന് കൊടുക്കും.
ഒന്നേ വെറും 1,20,000 പെട്രോൾ വണ്ടി.
1.20. പെട്രോൾ വണ്ടി,
പെട്രോൾ വണ്ടി ഹോണ്ട സിറ്റി 2028 വരെ പേപ്പർ ഇല്ല, 2008 28 വരെ പേപ്പർ.
28 വരെ പേപ്പർ.
2008 2028 വരെ പേപ്പർ. വെറും 1,20,000-ന് ഹോണ്ട സിറ്റി, കിടുക്കുമായിട്ടുള്ള ഹോണ്ട സിറ്റി നിങ്ങൾക്ക് സ്വന്തമാക്കാം. വീണ്ടും ഒരു വാഗണറാണ്. വാഗണർ എത്രയും മോഡൽ?
ഇത് 2007, 7, 27 വരെ പേപ്പറുണ്ട്.
2007, 27 വരെ പേപ്പർ. 2007 27 വരെ പേപ്പർ വാഗണറാണ്. LXI ആണത്.
LXI.
ടയേഴ്സൊക്കെ ഒരു 70% ടയേഴ്സ് ഉണ്ട്. ഇന്ത്യയിൽ ലോക്കാണ്. കാണിച്ചു തരാം, ഇന്ത്യയിൽ കാണിച്ചു തരാം. അത്യാവശ്യം നീറ്റ് വണ്ടിയാണ് നോക്കിക്കോളൂ. വാഗണർ ഗ്ലാസ് റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ല കേട്ടോ, ഗ്ലാസ് റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ല. അതാ ഓക്കെ, കസ്റ്റമർ വൃത്തി ചെയ്ത് നോക്കും, സീറ്റൊക്കെ നോക്കിക്കോളൂ. കസ്റ്റമർ വൃത്തിയായി വെച്ച വണ്ടി തന്നെയാണ്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി, നല്ല ക്വാളിറ്റി ഉണ്ട്. ഓണർഷിപ്പ് എത്ര വരും?
ഓണർ ഒരു മൂന്നാല് ഓണറുണ്ട് ഇത്.
അതൊക്കെ രണ്ടോ മൂന്നോ ഓണറൊക്കെ ആയിട്ടുണ്ടാവും, കാരണം 2007 ആയതുകൊണ്ട് രണ്ടോ മൂന്നോ ഓണർഷിപ്പ് ഒക്കെ.
ആ, അതെ.
അതിൽ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് ലാസ്റ്റ് പ്രൈസ് നമുക്ക് 1.5-ന് കൊടുക്കാം.
1,05,000. വെറും 1,05,000 2007 27 ഒരു പേപ്പർ ഉണ്ട്.
ബോഡി പാച്ചുകളൊന്നുമില്ല. നോക്കുന്നത് ഒരു പാച്ചുകളൊന്നുമില്ല.
പാച്ച് കാര്യങ്ങളൊന്നുമില്ല, എല്ലാം നോക്കാം.
ടയേഴ്സും 70% ടയേഴ്സും ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. വീണ്ടും ഒരു വാഗണറാണ്. വാഗണർ LXI ആണ് തോന്നുന്നു അല്ലേ?
ഇത് LXI.
LXI എത്ര മോഡൽ?
ഇത് 2007.
ഇതിന് 2007. ഇതിന് 2007, 27 പേപ്പറുണ്ട്. സിൽവർ, അത് റെഡ്, ഇത് സിൽവർ എന്നുള്ളൂ. നോക്കുള്ളൂ. ഗ്ലാസ് ഒക്കെ പുതിയ ഗ്ലാസ് ഒക്കെ ചെയ്ത് ടെസ്റ്റൊക്കെ ചെയ്ത വണ്ടിയാണ്. അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് വണ്ടി. ഇത് വീണ്ടും ഇതും സീറ്റൊക്കെ ചെയ്ത് വൃത്തിയായി വെച്ചിട്ടുണ്ട്. നോക്കിക്കോളൂ, പുതിയ സീറ്റൊക്കെ ചെയ്ത് വർക്ക് ചെയ്ത് വൃത്തിയായി വെച്ചിട്ടുണ്ട്. ഫോർമാറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. നമുക്ക് വണ്ടി കണ്ടാൽ തന്നെ മനസ്സിലാവും. നോക്കിക്കോളൂ. അത് KL 56-ൽ വരുന്ന വണ്ടിയാണ്. ഇത് VXI ആണ്, LXI അല്ല, VXI അല്ലേ?
ആ, LXI ആണ്, വെറും പവർ വിൻഡോ ഒന്നുമില്ല.
LXI ആണ്, LXI ആണ്. 2 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. VX എന്ന് സ്റ്റിക്കർ ഒട്ടിയതാണോ അല്ലേ?
അതെ, സ്റ്റിക്കർ ഒട്ടിയിട്ടുണ്ട് ഓൾറെഡി.
LXI എന്താ സീറ്റൊക്കെ ചെയ്ത് ഫോർമാറ്റൊക്കെ ചെയ്ത് അത്യാവശ്യം വൃത്തിയുള്ള 2007, 27 പേപ്പർ, AC power steering എല്ലാം വർക്കിംഗ് ആണ് അല്ലേ?
ആ,
എല്ലാം വർക്കിംഗ് ആണ്. 27 പേപ്പർ ഉണ്ട്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്ര?
ഇത് നമുക്ക് ലാസ്റ്റ് 1.8-ന് കൊടുക്കാം.
1.8, 1,08,000.
ഒന്ന് എന്നാൽ ചെയ്തുതരാം.
എന്ത് ചെയ്തത് 1,08,000 പറയുന്നത് എന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്യാന്ന് പറഞ്ഞു. വീണ്ടും ഒരു ചെറിയ വിലയ്ക്കാണ് മാരുതി. എത്ര മോഡൽ?
ഇത് 2007,
2007 ആണ്.
7, 27 വരെ പേപ്പറുണ്ട്.
27 ഒരു പേപ്പർ ഉണ്ടാ. 2007 മോഡലാണ് കേട്ടോ.
ആ, MP5
MP5 ആണ്, MP5 ആണ്. ടയർ ഇതാ കസ്റ്റമർ പുതിയ ടയർ ഇട്ടിട്ടുണ്ട്. AC ഒന്നുമില്ലല്ലോ, വർക്കിംഗ് അല്ല, വർക്കിംഗ് ആണ്, വർക്കിംഗ് അല്ല, AC ഉള്ളതാണ്.
AC ഉണ്ട്, കൂടെ മറ്റേ എല്ലാം ഉണ്ട്. കമ്പ്രസറൊക്കെ വർക്കിംഗ് അല്ല അപ്പോൾ. ഗ്യാസ് കുറഞ്ഞു.
ഇത്തിരി നിങ്ങൾ കൊണ്ടുപോയ ചെറിയ പണികളുണ്ട്. മോഡൽ കൂടിയ വണ്ടി 2007 വരെ 2021 പേപ്പറൊക്കെ ഉണ്ട്. ഇത്തിരി ചിക്കൻ ചില്ലറ പണികളുണ്ട്. അത് വണ്ടി നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. നോക്കിക്കോളൂ. സീറ്റൊക്കെ ഇത്തിരി വാട്ടർ വാഷ് പോളിഷൊക്കെ ചെയ്ത് വൃത്തിയാക്കണം.
അതെ, നമ്മൾ ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ഒരു 50 റുപ്യ കൊടുക്കും.
അതൊരു പ്രശ്നമുണ്ട്. വണ്ടി നോക്കി തന്നെ മനസ്സിലാവും. വെറും 50 റുപ്യക്ക്, വെറും 50,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ, ഇല്ലെങ്കിൽ സർവീസൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ
ഒരു 50 എല്ലാം പണി ചെയ്ത് കഴിഞ്ഞാൽ ഒരു 55.
55. ഒരു ചെറിയ വാട്ടർ വാഷൊക്കെ ചെയ്ത് ഇത്തിരി വൃത്തിയായി കൊടുത്ത് ഓയിലൊക്കെ മാറ്റി കൊടുക്കുകയാണെങ്കിൽ ഒരു 50, ഓയിൽ മാറ്റി എല്ലാം മാറ്റിയിട്ടുണ്ട്.
അതെ, ഓയിലൊക്കെ മാറ്റി, എല്ലാം മാറ്റിയിട്ട്
ഇത്തിരി വൃത്തിയെ വാട്ടർ വാഷൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു 55,000 രൂപ. ഇല്ലെങ്കിൽ ഇങ്ങനെ കൊണ്ടുപോകണമെങ്കിൽ വെറും 50,000 രൂപയ്ക്ക് നല്ലൊരു 2007 27 ഒരു പേപ്പറുള്ള മാരുതി. AC working അല്ല, നിങ്ങൾക്ക് ചെയ്യാൻ എല്ലാ കംപ്രസർ എല്ലാം ഉള്ളതാണ്, എല്ലാം ഉണ്ട്.
AC എല്ലാം ഉണ്ട്, working ആണ്.
AC ചെറിയൊരു കംപ്ലൈൻറ്റ് അല്ലേ, ഗ്യാസ് ചെയ്യണം.
ഗ്യാസ് മാത്രം, ഗ്യാസിൻ്റെ പ്രശ്നമുള്ളൂ.
വെറും 50,000 രൂപയ്ക്ക് നല്ലൊരു മാരുതി സ്വന്തമാക്കാം. വീണ്ടും ഒരു വാഗണറാണ്. എത്ര മോഡൽ?
ഇത് 2004, 4 5 അങ്ങനെ വരുന്നുണ്ട്.
2004, 2004 അല്ലേ?
ആ,
2004 വാഗണറാണ്.
4.
ഇത് നല്ല വൃത്തിയുണ്ട് കേട്ടോ. നോക്കിക്കോളൂ. സീറ്റൊക്കെ ചെയ്ത് കസ്റ്റമർ ചെയ്ത് ടയേഴ്സും പിന്നെ ഒരു ടയേഴ്സൊക്കെ ഒരു എല്ലാത്തിലും എല്ലാ കാറുകളും ഒരു 90% ടയർ.
പുതിയ പേപ്പർ കേട്ടോ, പുതിയ പേപ്പറാണ്.
പുതിയ ടെസ്റ്റ്
29-ാ എന്തുണ്ട്.
2029 വരെ പേപ്പറുണ്ട്. സീറ്റൊക്കെ ഇന്ത്യയിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് 85 റുപ്യ കൊടുക്കാം.
85,000. വെറും 85,000 രൂപയ്ക്ക് 2030 വരെ പേപ്പറുണ്ട്.
ആ,
29 വരെ, 2029 വരെ പേപ്പറുള്ള LXI 2 door power window, 2 door power window വരുന്നുണ്ട് അല്ലേ?
29 വരെ പേപ്പർ. ഇല്ല, പവർ വിൻഡോ ഇല്ല, സാധയാണ്.
ഇല്ല, പവർ വിൻഡോ സാധാ വണ്ടി. 2 ഡോർ പവർ വിൻഡോ ഇല്ല, സാധാ വണ്ടിയാണ്. സാധാ വണ്ടി വരുമ്പോൾ സാധാ LXI.
LXI, LXI.
ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ്
നമുക്ക് 85 റുപ്യ.
87-ക്ക് നല്ലൊരു വാഗണർ സ്വന്തം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന അത്യാവശ്യം ചെറിയ ബഡ്ജറ്റ് നിങ്ങൾ എല്ലാവരും നമ്മളോട് ചോദിച്ചിട്ടുണ്ട് ചെറിയ വിലയ്ക്ക് വണ്ടി ഓട്ടി പഠിക്കുന്ന, അതേപോലെ തന്നെ ചെറിയ വിലയ്ക്ക് എടുക്കാൻ പറ്റിയ വണ്ടികൾ ചോദിച്ചു ഒരുപാട് നമ്മളെ കോൺടാക്ട് ചെയ്യാറുണ്ട്. നമ്മുടെ രമേശിന്റെ യൂസർ കാർ ഷോറൂമിലെ വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും. പിന്നെ എപ്പോഴും പറയും നിങ്ങൾക്ക് ഒരു മെസ്സേജ് ഉണ്ട്. നമ്മൾ ആദ്യമായിട്ട് വണ്ടി എടുക്കുമ്പോൾ ഒരുപാട് പ്രതീക്ഷയുണ്ട്. നമ്മൾ എപ്പോഴും പറയാറുള്ള ഒരു മെസ്സേജ് ആദ്യമായിട്ട് ഒരു പ്രതീക്ഷയുണ്ട്. കാരണം നമ്മൾ വണ്ടി കാറൊക്കെ എടുക്കുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഒരു വണ്ടി എടുക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഒരുപാട് പ്രതീക്ഷ ഉണ്ടാവും. അതിന് നിങ്ങളുടെ അടുത്ത് പറയുന്നത് മെയിനായിട്ട് വണ്ടിയെ കുറിച്ച് അറിയാനും കുഴപ്പമില്ല, അല്ലെങ്കിൽ വണ്ടിയെ കുറിച്ച് ഒരു അറിയുന്ന ഒരാൾ വിളിച്ചിട്ട് വരിക, വണ്ടിയിൽ ഓട്ടി നോക്കുക. കാരണം ഹൈവേയിൽ മെയിൻ ഹൈവേയിലായതുകൊണ്ട് നിങ്ങൾ എത്ര ദൂരം പണി ഓട്ടി നോക്കാനുള്ള സ്പേസ് ഉണ്ട്. ബോണ്ടെല്ലാം തുറക്കുക, എഞ്ചിനെല്ലാം പക്കാണ് നോക്കുക. പിന്നെ മെയിനായിട്ട് ഒരു കാര്യം, നമ്മുടെ ഈ ഷോറൂമിൽ എക്സ്ചേഞ്ച് സൗകര്യമുണ്ട്. നമ്മൾ രമേശേട്ടനെ കോൺടാക്ട് ചെയ്യാൻ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് സൗകര്യം ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടികൾ കൊടുക്കാൻ വാങ്ങുവാണെങ്കിൽ രമേശേട്ടനെ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെയും കോൺടാക്ട്, നമ്മുടെ നമ്പർ താഴെ കൊടുക്കാം, തീർച്ചയായും നമ്മളെയും കോൺടാക്ട് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രത്യേകിച്ച് സബ്സ്ക്രൈബ് മറക്കരുത്. അടുത്ത വീഡിയോ കാണിക്കും. Bye bye, see you.